ചേനോളി കളോളിപ്പൊയിൽ ഒറ്റപ്പുരയ്ക്കൽ സുരേന്ദ്രന്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് 2500 വർഷത്തോളം പഴക്കമുള്ള പുരാവസ്തു കണ്ടെത്തി. വീടിനു വേണ്ടി ശൗചാലയത്തിനായി കുഴിയെടുക്കുമ്പോൾ മണ്ണ് നീക്കിയപ്പോഴാണ് ആദ്യം കരിങ്കൽ പാളി കണ്ടത്. എന്താണെന്നറിയാൻ പാളി നീക്കിയപ്പോൾ ഗുഹയുടെ മുൻഭാഗത്തായി ഒരു മൺകലം കാണുകയും ഉടമ പണി നിർത്തുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ പുരാവസ്തു വിഭാഗത്തെ അറിയിച്ചു. കോഴിക്കോട് നിന്നും പുരാവസ്തു വിഭാഗം എത്തുകയും ഗുഹ പരിശോധിക്കുകയും ചെയ്തു. ഗുഹയുടെ ഉള്ളിലായി കുറെ മൺകലങ്ങൾ കാണാൻ സാധിച്ചു. ചെങ്കല്ലുകൊണ്ടുള്ള ഗുഹയുടെ മുൻവശം കൊത്തുപണികളും ചെയ്തിട്ടുണ്ട്. കൂടുതൽ പരിശോധനയ്ക്കായി സർക്കാരിന്റെ അനുമതിക്കായി അപേക്ഷ കൊടുക്കുകയും ചെയ്തു. ഗുഹ കാണാൻ നിരവധി പേർ സ്ഥലത്ത് എത്തുന്നുണ്ട്.
മൂന്നാല് ദിവസമായി ഇവർ ശൗചാലയത്തിന് കുഴിയെടുക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ അപ്പുറത്ത് ഇവിടെയായിട്ടിങ്ങനെ രണ്ട് മൂന്ന് കുഴികളുണ്ട്. അപ്പോൾ ഈ കുഴി ഇവിടെ എടുക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു പാറക്കല്ല് പോലത്തെ ഒരു സാധനം കാണുന്നത്. അങ്ങനെ ഇന്നലെ വൈകുന്നേരം തന്നെ അത് കണ്ടെത്തിയ സമയത്ത് ഇവർ രണ്ട് മൂന്ന് ആളുകളോട് പറയുകയും പിന്നെ വാർഡിന് വേണ്ടപ്പെട്ട ആളുകളോടൊക്കെ വിവരം അറിയിക്കുകയും ചെയ്ത്. അപ്പോൾ അവരാണ് ഈ പുരാവസ്തു വിഭാഗത്തെ വിവരം അറിയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ തന്നെ അവരോട് എത്തുകയും കാര്യങ്ങളൊക്കെ നോക്കുകയൊക്കെ ചെയ്തു.
മഹാശിലായുഗ സ്മാരകത്തിൻ്റെ ഏറ്റവും നല്ല ഇതാണ് ഇവിടെ കണ്ടെത്തിയത്. ഏകദേശം 1800 വർഷങ്ങൾക്ക് മുമ്പേയുള്ള ചരിത്ര സ്മാരകമാണ് ചെങ്കല്ലറ എന്നറിയപ്പെടുന്നത്. ക്രിസ്തു വർഷം മൂന്നാം നൂറ്റാണ്ടിൽ ഉണ്ടാക്കിയെന്ന് കരുതപ്പെടുന്ന ചെങ്കല്ലറയാണിത്. പിന്നെ ഈ ചെങ്കല്ലറയ്ക്ക് ഏകദേശം അരയടി എത്തുമ്പോഴേക്കും ഉപ്പ് പാറക്കല്ല് നേരത്തെ തോലാണ് കണ്ടത്. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ ചെറിയ കലത്തിൻ്റെ കഷ്ണങ്ങളും അതിനുശേഷം ഈ ദീർഘ ചതുരാകൃതിയിലുള്ള ഒരു കല്ലും കണ്ടെത്തി.
കക്കൂസിൻ്റെ കുഴിയെടുക്കുമ്പോൾ കണ്ടതാണ്. ആ കണ്ടപാട് ഞാൻ എന്നോട് പിന്നെ ഓടി വന്ന്, എൻ്റെ മോൻ ഓടി വന്ന് എന്നോട് പറഞ്ഞു, അച്ഛാ ഇത് കുത്തി നോക്കുമ്പോൾ ഇത് പൊളന്ന് വന്ന് അതിൽ കുറേ മൺകുടവും ഇതൊക്കെ ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു, എന്നാൽ മൂടിക്കാളി, പിന്നെ നമുക്ക് ഇവരെ കൊണ്ട് പറഞ്ഞേക്കാന്ന്.
പ്രാചീന ശിലായുഗത്തിലെ ഏതാണ്ട് 2500-ഓളം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ചെങ്കല്ലറ എന്നറിയപ്പെടുന്ന അറയാണ് ഇവിടെ ഒറ്റപ്പുരയ്ക്കൽ, ചേനോളി ഒറ്റപ്പുരയ്ക്കൽ സുരേന്ദ്രൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വീട്ടുപറമ്പിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇവിടെ പുരാവസ്തു വകുപ്പ് ഇതിനുശേഷം പരിശോധന നടത്തി 2-3 ദിവസത്തിനകം തന്നെ പരിശോധന പൂർത്തിയാക്കുമെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം.